കുതിരപ്പുറത്തുനിന്ന് വീണു, വീഴാൻ പറഞ്ഞു വീണു. അന്ന് വീണു, കയ്യൊക്കെ മുറിഞ്ഞു തോന്നുന്നു അല്ലേ? അതിന് തൊട്ട് മുമ്പാണ് ദയ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഒരു ഷെഡ്യൂളോ അതോ അതിനു വേണ്ടി കുതിരയോട്ടം പഠിക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് കൃത്യം എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് കാരണം ആദ്യമായിട്ട് കുതിരപ്പുറത്ത് കയറുന്നൊരു പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷെ കുതിര ഇങ്ങനെ ഫ്രണ്ടിലെ കാല് പൊക്കുമ്പോ സ്വാഭാവികമായിട്ടും ബാക്കിലേക്ക് വീഴും. അപ്പൊ അന്ന് സേഫ്റ്റി ഒന്നും നോക്കിയില്ല, കുറച്ച് പുല്ലെന്തോ ഇട്ടിരുന്നു എന്ന് തോന്നുന്നു. അതുപോലും ആലോചിച്ചില്ലായിരുന്നു. അന്ന് ചാടാൻ പറഞ്ഞു ചാടി, വീഴാൻ പറഞ്ഞു വീണു. അന്ന് അറിവില്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ശരിക്കും അതിനെന്താ സേഫ്റ്റി എന്നുള്ളതെങ്കിലും ഞാനൊന്ന് നോക്കുമായിരുന്നു. അതൊന്നും അന്ന് ചിന്തിച്ചില്ല, അമിതാവേശം.
വീണ് കിടക്കുന്ന ഒരു തടിയുടെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട്. അന്നൊന്നും ഈ പറയുന്ന പോലെ ബുദ്ധി കുറവായതുകൊണ്ട് പേടിയില്ലല്ലോ. എല്ലാം ഊട്ടിയിലാണ്. എല്ലാം ഞങ്ങൾ ഊട്ടിയിലെ അതിൻ്റെ ഒരു മേജർ പോർഷൻ ഷൂട്ട് ചെയ്തത്. ആ ഫാമിൻ്റെ പോർഷൻ മാത്രമാണ് നമ്മൾ മൂന്നാറിലെ മാട്ടുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തത്. കാരണം അവിടെ ഫാം നമുക്ക് കിട്ടിയില്ല. പക്ഷേ അവിടെ വെച്ചിട്ടാണ് ആ കുതിരപ്പുറത്തിരിക്കുന്ന മഞ്ജു അവിടെ വരുന്ന ഈ തൊപ്പിയൊക്കെ പൊക്കുന്ന ആ പാട്ടിൽ ഒരു രാത്രി കൂടി പാട്ട് പൂർണ്ണമായിട്ടും അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.